കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കാൻ വഴിയരികിലെ കടയിൽ നിന്ന യൂത്ത് കോൺഗ്രസുകാരെ SIയും സംഘവും കസ്റ്റഡിയിലെടുത്തു കൊണ്ടുപോയി. ഒരു പ്രവർത്തകന്റെ അരയിൽ തപ്പി SI കരിങ്കൊടി ഒളിപ്പിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്തു. ജനാധിപത്യ രാജ്യമല്ലേ, ഇതെന്ത് തോന്നിവാസമാണ് എന്നതടക്കം യൂത്ത് കോൺഗ്രസുകാർ പോലീസുകാരോട് തർക്കിക്കുകയും ചെയ്തു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ഇതെന്താ തോന്നിവാസങ്ങൾ കാണിക്കുന്നത്? യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
കോഴിക്കോട് ഉള്ളിയേരിയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കരിങ്കൊടി കാണിക്കാനായി ശ്രമം നടത്തിയ മൂന്ന് യൂത്ത് കോൺഗ്രസുകാരെയാണ് കസ്റ്റഡിയിലെടുത്തത്. malayalam television, Kozhikode.
എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. മിനാർ cruise Cochin. Phone 8089021666, 7034191993.